പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
തിരുവാലി പുന്നപ്പാല ശിവക്ഷേത്രത്തിലെ ശിവരാത്രി ആഘോഷവും ക്ഷേത്രോത്സവവും ഗുരുവരങ്ങോടെ ആരംഭിച്ചു. ചടങ്ങ് A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
പുന്നപ്പാല ശിവക്ഷേത്രം അത് ഓരോ വർഷം കഴിയുന്തോറും എല്ലാ രീതിയിലും അത് വളർച്ച പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. എല്ലാവരുടെയും പിന്തുണയോടുകൂടി എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഒരുമിക്കുന്നു എന്നുള്ളതും സന്തോഷകരമായ കാര്യമാണ്. ഇന്ന് ഈ ആഘോഷത്തോടനുബന്ധിച്ച് ഇവിടെ ഗുരുവരങ്ങ് എന്നൊരു പ്രോഗ്രാം കൂടി കഴിഞ്ഞ കാലങ്ങൾ സംഘടിപ്പിച്ചതുപോലെ തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഏറ്റവും പ്രായം ചെന്ന നമ്മുടെ ഒക്കെ വഴികാട്ടികളായിട്ടുള്ള നിലകളിൽ നമുക്ക് നമ്മുടെ നാടിന് വേണ്ടി ഏറെ പ്രവർത്തിച്ചവർ, നമുക്ക് മുമ്പേ ഏഹ്, ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തവർ, അവരാദരിക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്.
Devaswom trust board chairman K Ravikumar അധ്യക്ഷത വഹിച്ചു. ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ ദിവസങ്ങളിൽ പ്രത്യേക പൂജകൾക്ക് പുറമെ സർഗോത്സവം, നൃത്തസന്ധ്യ, സാംസ്കാരിക സദസ്സ്, നൃത്തസംഗീത നാടകം, തായമ്പക, കഥകളി, ഡബിൾ തായമ്പക, എഴുന്നള്ളത്ത്, മേളം, ചാക്യാർകൂത്ത്, ഭജൻസ്, നാഗങ്ങൾക്ക് പ്രത്യേക പൂജ, പള്ളിവേട്ട എഴുന്നള്ളത്ത്, പാണ്ടിമേളത്തിന്റെ അകമ്പടിയോടെ തിരിച്ചെഴുന്നള്ളത്ത്, ചവിട്ടുകളി, സമൂഹസദ്യ, പ്രത്യേക പൂജകൾ എന്നിവയുടെ നടക്കും. ഉത്സവം മാർച്ച് എട്ടിന് സമാപിക്കും. ശനിയാഴ്ച നടക്കുന്ന സാംസ്കാരിക സദസ്സ് ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ മൂത്തേടത്ത് ദാമോദരൻ നമ്പൂതിരി ദീപപ്രോജ്വലനം നടത്തി. കെ മോഹൻദാസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. തിരുവാലി പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി, ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, Rajeev K Puthiyadath, A Baburaj, A Komalavalli, C Shobhana, P Akhilesh, V M Nirmala, K Geetha, K Unnikrishnan, C M Babu എന്നിവർ പങ്കെടുത്തു. ഉത്സവം മാർച്ച് എട്ട് വരെ നടക്കും. News bureau, Thiruvali.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.